ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിങ്ങനെ പിടിച്ച് നിൽക്കണതാ നിങ്ങൾ വിചാരിച്ചണ്ട. ഇന്ന് നല്ലൊരു അടിപൊളി ഒരു ഓഫറാണ് നിങ്ങൾക്ക് തരാൻ പോണത്. 56 സൈസും 60 സൈസും മാക്സികളാണ്. വെറും 200 രൂപ പ്ലസ് കൊറിയർ ചാർജ്. 200 ഒരു നൈറ്റ് എടുക്കണ ചാർജാട്ടാ പറഞ്ഞത്. 200 പ്ലസ് കൊറിയർ ചാർജ്. അപ്പോൾ നല്ല അടിപൊളി മോഡലുകളാണ്. 56ആണ് ഫസ്റ്റ് കാണിക്കണത്. അതിൻ്റെ ഒരു ഒറ്റ 60ഉം ഇല്ല. 60 ഞാൻ രണ്ട് അതിൻ്റെ കഴിഞ്ഞിട്ട് ഈ ഒരു വീഡിയോ മാത്രമേ ഇങ്ങനെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതും നാളെ വൈകുന്നേരം വരെ മാത്രം, നാളെ 5 മണി വരെ മാത്രം 200 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലെയിൻ മാക്സികൾ. അപ്പോൾ നെക്ക് സെയിം കളറാണെങ്കിലും നെക്ക് മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്. അതിന് സിബില്ല, ഇതിന് ചെറിയൊരു സിബ് വന്നിട്ടുണ്ട്. കണ്ടില്ല? വെറും 200 രൂപയ്ക്കാണ് ഇതിപ്പോൾ നമ്മൾ തരാൻ പോണത്. നാളെ ഒരു ദിവസം മാത്രമാണ്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. ഇതുമ്മൽ എത്രയാണോ പ്രൈസ്, നാളെ വൈകുന്നേരം കഴിഞ്ഞാൽ പിന്നെ 280 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 280 എവിടെ കാണണോ? കാണുന്നുണ്ടോയെന്നറിയോ? ഇതാക്കണം, 280 രൂപ ആ റേറ്റിനേക്കും നാളെ വൈകുന്നേരം ആയി 5 മണി കഴിഞ്ഞാൽ പിന്നെ ഇല്ല കേട്ടോ. അപ്പോൾ നാളെ എത്ര ഡേറ്റ്? നാളെ 30 ഉണ്ടോ?
ആ.
ആ നോക്ക്, ആ ഒരു ദിവസം മാത്രം ഓർഡർ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ 200. ഇനി 30-ാം തീയതി കഴിഞ്ഞ്, അതായത് ജൂലൈ 30ഇല്ലേ?
ജൂലൈ 30.
ആ, ജൂലൈ 30-ാം തീയതി. ഇന്ന് 29അല്ലേ?
31. 31.
ആ, ജൂലൈ 30-ാം തീയതി മാത്രം ഉള്ളൂ കേട്ടോ. 200 രൂപ പ്ലെയിൻ മാക്സികൾ മാത്രമല്ല കേട്ടോ, എല്ലാ കളറുകളും ഉണ്ട്. ജൂലൈ 30-ന് മാത്രമേ ഉള്ളൂ ഈ റേറ്റ് വരുന്നത്. ആദ്യം പ്ലെയിന് കാണിച്ചു പോലെ ഇതാട്ടോ. അപ്പോൾ ഒരു നെക്കിൽ ഓരോരോ പീസൊക്കെ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ കേട്ടോ. നോക്കിക്കോളി, ചിലത് ഈ രണ്ടെണ്ണം ഉണ്ടാവും, ചിലത്. അപ്പോൾ ഇതിൽ ഏത് കളറും ഇത്രയും കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. 200 രൂപയാണ്. അപ്പോൾ നാളത്തോടു കൂടി നമ്മളെല്ലാ മാക്സിൻ്റെ ഓഫറും അവസാനിക്കുകയാണ്. പിന്നെ നമ്മൾ സെയിം മറ്റേ റേറ്റിൽ തന്നെ അതിനകത്തിടുക. ഇതേട്ടോ, 200 രൂപ. ഒന്നോ രണ്ടെണ്ണോ മൂന്നെണ്ണോ നാല് സെയിം കളറിൽ ചിലപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, പക്ഷേ നെക്ക് മാറ്റമുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നെക്കെല്ലാം കാണിച്ചു തരുന്നത്.
അതാ ചാടി.
എവിടെ?
അപ്പുറത്തേക്ക്.
മൊബൈലോ?
മാക്സി. ക്യാമറ ഓണായിട്ടില്ല നോക്കിയതാ, അല്ലെങ്കിൽ ക്യാമറ ഓണാക്കാതെ അങ്ങനെ ഇതാട്ടോ. അപ്പോൾ പ്ലെയിനിലാണ്, വെറും 200 രൂപ മാത്രമേ ഉള്ളൂ. നല്ല മാക്സിയാണ് കേട്ടോ, നല്ല മാക്സികളാണ്. എന്താട്ടോ ചാടി. അപ്പോൾ അടുത്തത് സെയിം കളറാണെങ്കിലും സെയിം നെക്ക് മാറ്റമുണ്ട് കേട്ടോ ചിലതൊക്കെ വരുന്നത്. അപ്പോൾ ഇതിലേത് കളറാണ് ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പറിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. ഇത് ഇന്നത്തെ ഓഫർ മാത്രമാണ്. ഇത് വെറും 56 ആണ്. ഞാനിപ്പോൾ ഈ പറയണതൊന്നും നിങ്ങൾ കേൾക്കൂല. എന്നിട്ട് ഇതിൻ്റെ 56 ഉണ്ടോ ഇതിൻ്റെ 60 ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് വരും. അപ്പോൾ ഓരോരുത്തരോടും നമ്മൾ എന്ത് ചെയ്യണം, മറുപടി പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതിൻ്റെ 56 ഇല്ല, അതിൻ്റെ 60 ഇല്ല, അതിൻ്റെ ഇതില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. പിന്നെ മാറ്റി വെക്കണ ഒരു പരിപാടി ഇല്ല കേട്ടോ. മാറ്റി നമ്മളെ ഇത് റെഡി ആയിട്ടുണ്ട്, പോസ്റ്റ് പോലെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചില സാധനങ്ങളൊക്കെ കിട്ടി, മുഴുവനായിട്ടില്ല. 15, 20 അങ്ങനെ പീസുകളെ അടിച്ചു തരണുള്ളൂ അല്ലേ, ഒരു അത്ര ഇപ്പോൾ പറയണുള്ളൂ. നെക്ക് ചിലത് ചിലപ്പോൾ ഈ രണ്ടെണ്ണം ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ സെയിം കളർ തന്നെയാണ്, നെക്ക് മാറ്റമുണ്ട്. ഇതാട്ടോ. അപ്പോൾ നാളെ 5 മണി വരെ മാത്രം എന്തുള്ളൂ ഈ ഓഫറുള്ളൂ, 200 രൂപ കേട്ടോ. ഇതിലേതെടുക്കുകയാണെന്നുണ്ടെങ്കിലും എന്താക്കണം, 48 ചെസ്റ്റ് വീതി ഉണ്ടാകും. ഇത് ഞാൻ കാണിച്ചു തോന്നുന്നു കേട്ടോ ഒന്ന് ഒരു പ്രാവശ്യം. ഇനി കാണിച്ചിട്ടില്ലെങ്കിൽ അതുകൊണ്ട് അത് സ്ക്രീൻഷോട്ട് എടുത്ത് വന്നോളൂ. എന്താട്ടോ, എന്താണ് വെറും 200.
കേട്ടോ. വെറും 200 രൂപ മാത്രമാണ് ഇതിന് റേറ്റ് വരുന്നത്. എന്താ അപ്പോൾ പ്ലെയിനിൽ കഴിഞ്ഞു കേട്ടോ. പ്ലെയിനിൽ ഇത്രയും കളറുകളാണ് പ്ലെയിനിലുള്ളത്. ഇനി 56 പ്രിൻറ്റിൽ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഒക്കെ 200 കേട്ടോ. ഇതൊക്കെ സിംഗിൾ പീസുകൾ ഉണ്ടാവുള്ളൂ തോന്നുന്നു. ഇതെന്താ വെച്ചാൽ നമ്മൾ വീണ്ടും നമ്മൾ അന്ന് ഫ്രോക്കിലും അതിലും ഇതിലൊക്കെ അടിച്ച ബാലൻസ് പീസുകൾ ഉണ്ടാവുമല്ലോ, അതിങ്ങനെ നമ്മൾ ആ റൂം ഒഴിവാക്കി, മേലത്തെ റൂം സ്റ്റിച്ചിങ്ങിൻ്റെ റൂം, അപ്പോൾ അവിടുന്ന് വരുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ കുറേ പീസുകൾ അട്ടിട്ടിരുന്നു, അതിങ്ങനെ അടിച്ച് തീർക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണം, വെറും 200 രൂപയാണേ. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയക്കുക. നിങ്ങൾ നാളെ അയക്കുക പിന്നെ അയക്കാന്ന് വിചാരിച്ചാൽ കിട്ടൂല. നാളെ ഒരു ദിവസം ഇതിൽ ഏതെടുക്കുകയാണെങ്കിലും 56 ആണെങ്കിലും 60 ആണെങ്കിലും 200 രൂപ മാത്രമേ ഉണ്ടാകുള്ളൂ. അപ്പോൾ ഇനി അതല്ല, ഇതിൽ ഏതെങ്കിലും കളറുകൾ ഇല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് മറ്റേത് ഹാഷ് കളർ കൂടുതലാണ്, ഇത് ബ്ലൂ കൂടുതലാണ് കേട്ടോ. ഇതാകണം കേട്ടോ. അപ്പോൾ ഇതാക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും മാക്സികൾ 200 രൂപ, 56 സൈസ്. ഇനി നമ്മൾ കാണിക്കാൻ പോണത് 60-ൽ ആണ്. അതിലന്ന് നമ്മൾ 199-ന് കൊടുത്തതുണ്ട് കേട്ടോ. അത് നമ്മൾ 200 തന്നെ ഇട്ടിക്കണത്. ഇനിയിപ്പോൾ ഓരോന്ന് ഓരോന്ന് ഞാൻ 199 പറയാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതാക്കണം. 230 ഉറുപ്പ്യായിരുന്നു അന്ന്, പിന്നെ 199-ന് എടുപ്പോൾ 200 കേട്ടോ. ഇതാ ഒരു കളറ്. ഇതൊക്കെ അതൊക്കെ ഇനി കാണിക്കണതൊക്കെ 60ആണ് കേട്ടോ. 60 സൈസിലാണ്. 60 സൈസ്, 48 ചെസ്റ്റ് വീതി, 200 രൂപ. ഇത് 200 രൂപ.
എന്താട്ടോ, ഇതും 200 രൂപ. ഇതും 200 രൂപയാണ് കേട്ടോ. 200 രൂപ. ഇതൊക്കെ ഞാൻ തന്നെ മടക്കി വെക്കണം, അതാണ്. 200 രൂപ. ഇത് ബ്ലാക്ക് ആണേ, ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. 200 രൂപ. ഇതൊക്കെ 60 ലെങ്ത്ത്, 48 ചെസ്റ്റ് വീതിയാണ്. ഇതാണ് 200 രൂപ. അപ്പോൾ നിങ്ങൾക്ക് നാലെണ്ണോ അഞ്ചെണ്ണോ ആറെണ്ണോ ഏഴെണ്ണോ എട്ടെണ്ണോ ഒക്കെ എടുക്കാം. ഇനി ഒന്നോ രണ്ടോ മൂന്നോ അതിനായാലും കുഴപ്പമില്ല. ഇതാണ് 200 രൂപ. 200 രൂപ. ഇത് ഞാൻ കാണിച്ചു തോന്നണു കേട്ടോ. 60 സൈസ്. ഇതും 200 രൂപയാണേ. മല മറിഞ്ഞു. 200 രൂപ. ഇത് 200 രൂപ. അത് 46 ചെസ്റ്റ് വീതി, 46 ഹിപ് സൈസേ ഉണ്ടാവുള്ളൂ. ഇതും 200 രൂപ. ഇതും 200 രൂപ. ഇതും 200 രൂപ. ഇതും 200 രൂപ. അപ്പോൾ ഇതും 200 രൂപ. അപ്പോൾ ഇതും 200 രൂപ. അപ്പോൾ ഇതിൽ ഏതെടുത്താലും 200 രൂപയാണ്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഓർഡർ ചെയ്യേണ്ട നമ്പർ 8921089804 എന്നുള്ളത്. ഓർഡർ കൺഫേം ആണെങ്കിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. വെറുതെ മെസ്സേജ് അയച്ച് ഇത് എത്ര, ഇത് എത്ര, ഇത് എത്രയെന്ന് ചോദിക്കണ്ട. ചെസ്റ്റ് സൈസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, 60 പറഞ്ഞിട്ടുണ്ട്, 56-ഉം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.